അമ്മപ്പം ജസ്റ്റ് വിളിച്ച് അങ്ങോട്ട് പോവാൻ വേണ്ടി പറഞ്ഞു കേട്ടോ മക്കളെ വെള്ളം കയറാൻ പോവാ പേടിയാവുന്നില്ല ആലോചിക്കുമ്പോ പണ്ടേക്ക് വ്ളോഗ് ചാനലുണ്ടെങ്കിൽ ഇപ്പൊക്ക് വ്ളോഗിന്റെ ചാനലുണ്ട് വെള്ളം കയറാൻ പോവാണ് മക്കളെ ഈ മഴക്കാലത്ത് വെള്ളം കേറുന്നു വിചാരിച്ചില്ല പക്ഷെ ഇത് കയറാൻ ചാൻസസ് കൂടുതലാ നമുക്ക് മക്കളെ നിലത്ത് മൊത്തം വെള്ളം വരുന്നുണ്ട് ഇടയ്ക്ക് വെള്ളം ഒന്നും ഒരു ഐഡിയ ഇല്ല പുഴ പോയി നോക്കിയില്ല ഇത്ര നേരമായിട്ട് പുഴ പോയില്ല വെള്ളം

വെള്ളമല്ല എല്ലായിടത്തും പറഞ്ഞിട്ട് ഇനി വെള്ളം കയറുന്നതുകൊണ്ട് ഞങ്ങൾ എന്തായാലും വരുന്നുണ്ട് എന്തായാലും കുഴപ്പമൊന്നുമില്ല നമുക്ക് എല്ലാ സാധനം ഗേറ്റ് വെക്കാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട് വെള്ളമൊക്കെ ഒരു കണക്കാണ്ട് എല്ലാ ആകെ ടെൻഷനിലാണ് ടെഷനിലാണ് എന്ത് ചെയ്യും എന്താ ഈ വെള്ളം എന്ത് ചെയ്യാൻ പറ്റുന്ന ഡൗട്ടിലാണ് എല്ലാ വീട്ടിലും കുറെ ആൾക്കാർ കിടക്കുകയാണ് ഇപ്പോഴും അവർക്കൊന്നും വെള്ളം കാര്യം അറിയില്ല എന്താ എന്താ ചെയ്യ എല്ലാരെയും വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു വെള്ളം കാര്യങ്ങളൊക്കെ അമ്മ ഓരോരാൾക്കാരെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുണ്ട് വെള്ളം വെള്ളമല്ല മഴ കൂടാണ് വെള്ളപ്പൊക്കെ ഉറപ്പാ എനിക്ക് എനിക്കൊരു എനിക്ക് പേടിയൊന്നുമില്ല സാധനം വിളിക്കേറ്റോ എങ്ങനെയാണെങ്കിലും കഴിഞ്ഞ വെള്ളപ്പൊക്കെ വന്നാലേ വെള്ളപ്പൊക്ക രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ആവേണ്ടി വീട്ടിലേക്ക് പിന്നെയാണ് ചെയ്ത് ആകെ ഒരു ധൈര്യം എന്ന് പറഞ്ഞാൽ ഈ എടുക്കുന്ന സാധനമൊക്കെ അപ്ലോഡ് ചെയ്യാനുള്ള ചാർജെങ്കിലും ഫോണിൽ ഉണ്ടാവും വെള്ളം കൂടി വെള്ളം കൂടിത്തറങ്ങി ഒന്നും ചെയ്യാൻ പറ്റില്ല സാധനമൊക്കെ മാറ്റണം ഒന്നും ചെയ്യാൻ പറ്റില്ല ഈ ഗ്ലാസ് ഗ്ലാസ് മഴ നല്ല കൂടുന്ന സാഹചര്യമാണ് ഇപ്പോ അപ്പോ മഴ കൂടുന്നോണ്ട് ഓരോ സാധനം കയറ്റാണിപ്പോ ഒരു ഐഡിയ ഇല്ല എന്താ അത്ര പെട്ടെന്ന് കയറുന്നതൊന്നും ഒരു രക്ഷയിട്ടില്ല രണ്ട് വണ്ടി കൊണ്ട് മാറ്റി വെച്ചിട്ടുള്ളൂ ഇപ്പോൾ നേരെ ഇനിയിപ്പോൾ ബാക്കിയുള്ള സാധനങ്ങൾ മൊത്തമായിട്ട് മാറ്റി വെക്കണം എന്നുള്ളൊരു പ്ലാനിങ്ങാണുള്ളത് സാധനങ്ങളെടുത്ത് മുകളിൽ കയറ്റാന്നുള്ളതാണ് ഇപ്പോൾ വെള്ളത്തിൻ്റെ അടുത്ത് കണ്ടിട്ട് മനസ്സിലാവുന്നത് അല്ലാണ്ട് ഒരു ഐഡിയം കിട്ടില്ലല്ലോ നമുക്ക് എങ്ങനെയാണ് വെള്ളം എങ്ങനെയാണ് അതിൻ്റെ ഊക്ക് ഒന്നും മനസ്സിലാവില്ല ബാക്കി അച്ഛൻ്റെ അച്ഛൻ്റെ ഞാനവിടെയാണ് സാധനം കയറ്റുന്നത് ഇപ്പോൾ കാറിൽ കാർ കൊണ്ടുവച്ചു എല്ലാവരും ആയിട്ട് അങ്ങനെ വണ്ടിയൊക്കെ കയറ്റി തുടങ്ങി വണ്ടിയൊക്കെ എടുത്ത് ഓരോ വീട്ടിൽ കൊണ്ട് വെക്ക കേട്ടോ ഇല്ല പോവല്ലേ പോണേ വെള്ളാണ് ടങ്ങുന്നുള്ളു പ്രശ്നം വെച്ചാൽ കണ്ടോ ഇപ്പൊ ഞാൻ പോണ സ്ഥലം പാപ്പന്റെ വീട്ടിലേക്ക് അത്ര കണ്ടോ വെള്ളം അങ്ങനെ കയറുക അതോ ഒരാളുടെ മുന്നേ കാണണ്ട അറിയില്ല ഒരു മുന്നിൽ പോകുന്നുണ്ട് ഇവിടെ വെള്ളം ഇറക്കുന്നതന്നെയാണ് ഇവിടെ വെള്ളം വരുക കണ്ടാൽ മനസ്സിലാവും തിങ്ങി വരുന്നത് ഈ വെള്ളമാണ് പെട്ടെന്ന് തിങ് പുറത്തായിട്ട് ചാടുക തിങ്ങി തിങ്ങി അവിടെ കയറില്ലേ വെള്ളം അവിടെ സ്ഥലം കാണാട്ടെ രാത്രിയുണ്ട് കൊളച്ച ആയിട്ടുള്ളു കൊളിച്ച അഞ്ചു മണി ആവുന്നുള്ളു അവിടെ വീട്ടിന്റെ സാധനം മൊത്തം കയറിണ്ട് മക്കളെ ശ്രദ്ധിച്ചു ഇന്നോളി ഓവർ വെള്ളത്തിൽ ഒന്നും പോവാൻ നിക്കണ്ട വെള്ളം ആ തിങ്ങി കയറണ്ടട്ടോ അവിടെ ഒക്കെ നല്ലത് കണ്ട സംഭവം ഉണ്ടോ വെള്ളം അവിടെ ഓടി തുടങ്ങും എല്ലാവർക്കും പോകാൻ ബുദ്ധിമുട്ടായി തുടങ്ങി ഇവിടെ സാധനം വീട്ടില് മൊത്തം കയറ്റി പോര് അപ്പൊ അധികം പൈതി അല്ല സാധനം മൊത്തം കയറ്റി തന്നെ പറയാം വെള്ളം ഇങ്ങനെ കൂടുന്ന സമയത്ത് ആകെ ഒന്ന് മാത്രമേ പറയാനുള്ളൂ വേറെ സാധനം ഒക്കെ കയറ്റിയാണുള്ള വേറെ ഒന്നും ചിന്തയിലേക്ക് വരുന്നില്ല എന്താ ഓരോ ചെയ്യാന്നു ചിന്തിച്ചോണ്ടിരിക്കുന്നത് വെച്ച കെട്ടിട്ട് ഇവിടെ വെക്കാനാണ് പറഞ്ഞി അല്ലാണ്ടൊന്നുമില്ല നേരത്തെ ലെവലിനു വെള്ളം ഇപ്പം വെള്ളം കയറി സാധനം കയറിണ്ട് ഏരിയ കണ്ടേ കാണിക്കുന്ന ഏരിയ വെള്ളം തിങ്ങി വരുക അതേപോലെ മൊത്ത സൈഡിൽ നിന്ന് കയറി ഇവിടെ നല്ല തിക്കായിരിക്കും വെള്ളം ഈ ഭാഗത്തുനിന്ന് സംഭവം വെള്ളത്തിനെ കുറിച്ച് അല്ലാതെ ഇപ്പോൾ ഒന്നും പറയാമല്ലോ വെള്ളം എങ്ങനെ പറഞ്ഞാൽ കയറുന്ന അല്ലാതെ ഒന്നും തീണ്ടില്ല അവിടേക്ക് ആദ്യമൊക്കെ വെള്ളം കയറി ഇവിടൊക്കെ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട് വീട്ടിലേക്ക് വെള്ളം കയറി തുടങ്ങി കണ്ടോ വീട്ടിൽ കയറുന്നുണ്ടോ വെള്ളം നല്ല രീതിയിൽ കയറാൻ തുടങ്ങിയിട്ടുണ്ട് വെള്ളം ഇനി ഇങ്ങനെ കയറി കയറി പൊണ്ടായിട്ട് കയറാൻ പോയി അതിനെ ഒരു സെക്കൻഡില് ഒന്നും നോക്കൂല ഇപ്പോൾ ഈ അവസ്ഥ അയക്കല വെള്ളം ഫുള്ള് നിറഞ്ഞു കയറും തിങ്ങി കയറും ഇവിടെ ആ ഇത് മൂടി കണ്ടോ അടിയിൽ വെള്ളം ഉണ്ടായോണ്ട് ഇങ്ങനെ കയറിയിരുന്നു നോക്കാലോ സാധനം മൊത്തം കയറ്റാ ഒരു രക്ഷയില്ല ചെക്കൻ്റെ ഇടത്തൊക്കെ വെള്ളം കേറി തുടങ്ങും ഇനി ഒരു വീഡിയോ ഇല്ല എഡിറ്റിംഗ് ഇല്ല എന്താ എന്താ ചെയ്യാ മുകളിലേക്ക് കയറ്റി തുടങ്ങിയതാ ഇവിടെ കയറ്റി സ്റ്റാൻഡും കാര്യങ്ങളും മോളിൽ നോക്കുന്നതാ മുള്ളു വെള്ളം കയറി പറമ്പിലൊക്കെ വെള്ളം കയറി വെള്ളം നിറഞ്ഞ് ആടൊക്കെ തിങ്ങി വെള്ളം മൊത്തം വെള്ളത്തിലായി ഞാൻ ഇപ്പോൾ ഓരോ സ്ഥാനാഴ്ച മുകളിലേക്ക് ആടേക്കും കയറ്റി വെക്കുകയാണ് ഓരോന്നു കയറ്റി വെച്ച് തീർക്കണം അടിപൊളി മക്കളെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് കാണുന്ന സീനൊക്കെ ഇപ്പോഴാണ് ലൈറ്റും കൂടി വന്നത് മൊത്തം ഉണ്ടോ വെള്ളം കയറി ഉണ്ടോ എല്ലാരും ശ്രദ്ധിച്ചോണ്ട് വെള്ളം വെള്ളതാ നോക്കി ഫുള്ള് സെക്ഷനിൽ കയറി തന്നെയാണ് അത് വീടാ വീട് ഇപ്പൊ കുളം വെള്ളത്തിൽ വന്ന് മൂടും എല്ലാം മൂടുക അടയ്ക്ക് വെള്ളം റോഡിൽ നിന്ന് ശ്രദ്ധിച്ചിപ്പോലെ അല്ലെങ്കിൽ വെള്ളം കയറി കഴിഞ്ഞാൽ സീനാണ് ഞങ്ങൾ സാധനം മൊത്തം കയറ്റിയാണ് ഞാൻ എപ്പോഴും അപ്ലോഡ് ചെയ്യാന്നറിയില്ല നെറ്റൊന്നും കിട്ടുമോന്നെ അറിയില്ല സംഭവം എന്തായാലും സാധനം ഒക്കെ കേറ്റി സാധനം സാധനവും എടുത്ത് എടുത്തതാണ്ടോ മൊത്ത സാധനം ഇവിടെ കയറ്റി പിന്നെ കുറേ സാധനം ഇവിടെ കയറ്റി എല്ലാം നമുക്ക് അവിടെ ഉണ്ട് ഇതാ ഞങ്ങൾ ഞങ്ങൾ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് മൊത്തത്തിൽ വെള്ളം കയറി താളം ഇങ്ങനെയും കയറ്റിയിട്ടുണ്ട് കുറേ കുറേ അങ്ങനെ മോളെ കിട്ടിച്ചിട്ടുണ്ട് ഇത് ഇത്രയിലും മുകളിലേക്ക് കയറും വെള്ളം ഉണ്ടാ അമ്മാർ വെള്ളം സ്റ്റെപ്പിനെടുത്ത് എത്തി വെള്ളം കയറി കയറി ഇതവിടെ എത്തി നീ പറഞ്ഞിട്ട് വേണോ ഉണ്ടാവും എല്ലാം കൂടെ തന്നെയാണ് വെള്ളം മോനെ